ആ എബിന് ഞാൻ നമുക്കൊരു ചെറിയ സംശയം, ഒരു സാധാരണ ഫുട്ബോൾ ആരാധകൻ എന്ന രീതിയിൽ തോന്നിപ്പോകുന്നതാണ്. ഈ മെസ്സിയുടെ വരവ് താങ്കളെപ്പോലെയുള്ള ഇന്ത്യൻ ഫുട്ബോൾ പ്ലേയേഴ്സ്, ഇപ്പൊ താങ്കളൊരു കോച്ചാണ്, അപ്പോൾ താങ്കളെ പോലുള്ളവർ പറഞ്ഞു മെസ്സിയെ അങ്ങനെ ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല എന്നാണ് തോന്നുന്നത് എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. താങ്കൾ ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള പല കളിക്കാരും പറഞ്ഞിരുന്നു. അത് I M Vijayan ഒഴികെ, അങ്ങനെ പറയാം നമുക്ക്. അതിന് ചില പരിമിതികൾ അദ്ദേഹത്തിന് ഉണ്ടാകുമായിരിക്കാം. ഏതായാലും മെസ്സി വരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങൾ എടുത്തു പറയേണ്ടതല്ലേ? മെസ്സിയെ കൊണ്ടുവരാനായി ഒരു സ്പോൺസർ ഇറങ്ങി പുറപ്പെടുമ്പോൾ അറിയിക്കേണ്ട, ഫുട്ബോൾ എന്ന് പറയുന്ന ഇന്ത്യ ഇന്ത്യക്കൊരു ഫുട്ബോൾ അസോസിയേഷൻ ഉണ്ട്, കേരളത്തിലുണ്ട്. അപ്പോ ഇതൊക്കെ അറിയിക്കേണ്ടവരെ അറിയിക്കാതെ ഇറങ്ങി പുറപ്പെട്ടതല്ലേ? എന്താണ് ഇതിലെ സാങ്കേതികതയിൽ വന്ന പ്രശ്നം? ഒന്ന് വിശദീകരിക്കാമോ?
ആദ്യം നമുക്ക് സാമാന്യ യുക്തി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ സാമാന്യ യുക്തിയോടെ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാം, അർജന്റീന എന്ന് പറഞ്ഞാൽ ലോകത്തിലെ നമ്പർ വൺ ടീമാണ്. വേൾഡ് കപ്പ് ജേതാക്കളായ, ലോകത്തിലെ തന്നെ ഫുട്ബോൾ മിശിഹയായ മെസ്സി അടക്കമുള്ള താരങ്ങളുള്ള ഇന്ന് ലോകത്തിലെ വിവിധ എന്താ പറയുക ടോപ്പ് ഡിവിഷനുകളിൽ, പ്രീമിയർ ലീഗായിരുന്നാലും ലാ ലീഗയിലായിരുന്നാലും അങ്ങനെ വിവിധ ലോകോത്തര മത്സരങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കളിക്കാർക്ക് കിട്ടുന്ന ഇടവേളകളിൽ ഒരു എന്താ പറയുക ഈ ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസിന് കിട്ടുന്ന ഇടവേളകളുണ്ട്. ആ ഇടവേളകൾ നിശ്ചയിക്കുന്നത് ഒരു കലണ്ടറുണ്ട്. ആ കലണ്ടർ അനുസരിച്ച് മാത്രമേ അവർക്ക് ഡിസിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ ഒരു നാളുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ കായിക സ്പോർട്സ് വികസനം പോലെ അല്ല. അവിടെ കൃത്യമായിട്ട് പദ്ധതികൾ കൂടി വർഷങ്ങൾ, അതായത് ചിലപ്പോൾ ഈ കലണ്ടറൊക്കെ നിശ്ചയിക്കുന്ന ആറ് മാസം മുമ്പേക്കാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ആദ്യമേ ടെക്നിക്കൽ ഇപ്പോൾ അതിന്റെ സ്പോൺസർ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിലും ഒരുപാട് യുക്തിക്ക് നിരക്കാത്ത കുറച്ച് ന്യായീകരണങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇവരെ തെറ്റിദ്ധരിപ്പിച്ച സ്പോർട്സ് മിനിസ്റ്ററിന്റെ ചുറ്റുമുള്ള അല്ലെങ്കിൽ ഈ സ്പോൺസറിനെ തെറ്റിദ്ധരിപ്പിച്ച ആൾക്കാരുടെ സങ്കുചിതമായ നേട്ടത്തിന് വേണ്ടിയാണ് ഈ മെസ്സി ഇവിടെ കൊണ്ടുവരുന്ന വീരവാദം അടിച്ചത് എന്ന് നമ്മൾ ആദ്യമേ പറയാറുണ്ട്. അപ്പൊ ഈ മുഖവിലക്കെടുക്കാതെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അന്തർദേശീയ താരമായ വിജയേട്ടൻ അത് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരിമിതികളെ കുറിച്ച് എനിക്കറിയില്ല. അദ്ദേഹത്തിനെ പോലെ ഒരാൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് കാര്യങ്ങളെ കുറിച്ച് കൃത്യമായ ധാരണയും ഉള്ളതാണ്. അപ്പൊ അദ്ദേഹം ഒഴിഞ്ഞു മാറിയെങ്കിൽ നമുക്കതിനെക്കുറിച്ച് തർക്കിക്കാനില്ല, പറയാനില്ല. പക്ഷേ ഫുട്ബോൾ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ കളിക്കുന്ന ഐക്യരാഷ്ട്രസഭയേക്കാൾ കൂടുതൽ അംഗസംഖ്യയുള്ള ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തില് ഒരു ഒരു ഒരാള് ഒരു നിയമങ്ങളുണ്ട്, ആ നിയമാവലികളുണ്ട്. ഞാൻ പറഞ്ഞ ഐക്യരാഷ്ട്രസഭയിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുള്ളപ്പോൾ ഇതിൽ ഇരുന്നൂറ്റി മുപ്പതോളം രാജ്യങ്ങളുണ്ട്. അപ്പൊ അത്രത്തോളം വലിയൊരു സംഘടനയ്ക്ക് കൃത്യമായ ചട്ടക്കൂടുണ്ട്, സിസ്റ്റമുണ്ട്, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം കൃത്യമായ അത് എന്തുകൊണ്ട് ഇത്രയാണെന്ന് പറയാൻ അത് സുതാര്യമാണ്, ആ നിയമം സുതാര്യമാണ്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറഞ്ഞത് മെസ്സി വരില്ല. അത് അന്ന് ഇന്നും ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷെ നമ്മളെ ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ നമ്മളൊരു സംസ്കാരം പറയും, കൊടി പിടിക്കുന്നതും മണിയടിക്കുന്നതും കൈക്കൂലി കൊടുക്കുന്നതും അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ പല നേട്ടങ്ങളും ഉണ്ടാക്കുന്നുണ്ടാവും, ഇവിടെ വലിയ ആൾക്കാരായിട്ട് മാറുന്നുണ്ടാവും. പക്ഷേ അത് അന്തർദേശീയ തലത്തിലെ പ്രൊഫഷണൽ തലത്തിൽ അത് വില പോകില്ല എന്ന് ഇതോടുകൂടി നമുക്ക് മനസ്സിലാക്കിയാൽ നല്ലത്.
അല്ല എബിൻ, എൻ്റെ സംശയം എന്ന് പറയുന്നത് ഒരു ഫുട്ബോൾ താരത്തിനെ തന്നെ നമ്മുടെ ഒരു ക്ലബിലേക്ക് കൊണ്ടുവരുന്നതിന് പോലും കരാർ വ്യവസ്ഥകളുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തെ കളിപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ മറ്റു വശങ്ങൾ അറിയാതെയാണോ ഈ സ്പോൺസർ ഇറങ്ങി പുറപ്പെട്ടത്? അവർ ഇവിടെ നമ്മുടെ കെ എഫ് എ പറ്റിച്ചു, ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനെ പറ്റിച്ചു. ഇതിലൊക്കെ എന്താണ് ടെക്നിക്കലി സംഭവിച്ചത്? യഥാർത്ഥത്തിൽ എന്തായിരിക്കാം സംഭവിച്ചത്? അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
ഞാൻ കേരള ഫുട്ബോൾ അസോസിയേഷനെയും അല്ലെങ്കിൽ അസോസിയേഷനെ ഇതിൽ വലിച്ചെടുക്കേണ്ട കാര്യമില്ല. കാരണം അസോസിയേഷനിലെ വ്യക്തികൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവർ പോകുന്ന വഴി ശരിയല്ല. പക്ഷേ ഇവിടെ രാഷ്ട്രീയമാണ്, ഇവിടെ വന്നത് രാഷ്ട്രീയമാണ്. അതായത് ഞങ്ങളെ കൊണ്ട് എന്ത് സാധിക്കും, അതായത് ഞങ്ങൾ ശരിക്കും ഞാൻ കുറച്ച് രാഷ്ട്രീയപരമായിട്ട് ഇതിലുള്ളത് കൊണ്ട് ആ രാഷ്ട്രീയപരമായിട്ട് തന്നെ പറയാം. അടുത്ത തവണയും നമ്മൾ അധികാരത്തിൽ വരുന്നുള്ള അഹങ്കോടുകൂടി, അടുത്ത തവണ അധികാരമുള്ള വിശ്വാസത്തോടുകൂടി നമുക്ക് എന്തും സാധിക്കും എന്നുള്ള അല്പബുദ്ധികളായ ചിലരുടെ ചിലർ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് മന്ത്രിക്കും ഈ ചിലപ്പോൾ സ്പോൺസറിന് പോലും, സ്പോൺസർ പറയുന്ന പലപ്പോഴും പുള്ളിക്ക് അറിയാത്ത കാര്യങ്ങൾ പലപ്പോഴും ആധികാരികമായിട്ട് സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും തെറ്റിദ്ധരിപ്പിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇതിൽ വ്യക്തമായിട്ട് എന്താ പറയുക, നമ്മൾ ഏതൊരു കാര്യത്തിലും സിസ്റ്റമുണ്ട്, ഇന്റർനാഷണൽ റൂൾസ് ഉണ്ട്. അത് ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഫുട്ബോൾ കളിക്കുന്നതും ഐക്യരാഷ്ട്രസഭയേക്കാൾ കൂടുതൽ അംഗസംഖ്യയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായ സംഘടന നിലനിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ ചട്ടക്കൂട് വളരെ സുതാര്യമാണ്. പലപ്പോഴും ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി കുറച്ച് സഹകരിക്കുമെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സന്തോഷ് ട്രോഫി മലപ്പുറത്ത് വെച്ച് നടന്നപ്പോൾ അത് ഞങ്ങളുടെ വിജയമാണെന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ തന്നെ ഇതെല്ലാം ചെയ്തതും ടീമിനെ പ്രാക്ടീസ് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും അവരെയൊക്കെ എല്ലാം ചെയ്തതിന് ശേഷം ഒരു സംഘാടകത്വം മാത്രം ചിലരെ ഏൽപ്പിച്ചു. അത് എന്താ പറയുക, എടുക്കുന്ന തീരുമാനമാണ്. അത് ഓൾ ഇന്ത്യ മനസ്സോടുകൂടി കണ്ടെങ്കിലും അന്നത്തെ ആ ഒരു വിജയം ചിലരെ മതിമറന്ന് ഞങ്ങൾക്ക് എന്ത് സാധിക്കും, ഫുട്ബോൾ അസോസിയേഷന്റെ ആവശ്യമില്ല, ഇവിടെ എന്താ പറയുക, കൊടി പിടിക്കുന്നവനും മണിയടിക്കുന്നവനും കൈക്കൂലി കൊടുക്കുന്നവനും ഒക്കെ ഇവിടെ കാര്യം സാധിക്കുന്നുണ്ട്. അതേപോലെയാണ് ഫിഫയിലും അല്ലെങ്കിൽ ഇന്റർനാഷണൽ റൂൾസിന് വരെ നമുക്ക് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മന്ത്രിയെയും സ്പോൺസറെയും പറ്റിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ് ഇതിന്റെ പുറകിൽ മുൻകൈ എടുത്തതും നടന്നത് നമുക്ക് വ്യക്തമായ ധാരണ. അതുകൊണ്ട് കെ എഫ് ഐക്കൊന്നും ഇതിൽ റോളില്ല. കെ എഫ് ഐയിലെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആൾക്കാരെ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇത് ഇങ്ങനെ ഒരു നേരായ ഇങ്ങനെ ഒരു മാർഗത്തിലൂടെ പോയെങ്കിൽ കുറച്ചുകൂടെ സുതാര്യമായിരിക്കാം, ചിലപ്പോൾ കാര്യം നടക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷെ അതെല്ലാം അറിയാവുന്നത് വെറും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചിലർ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളാണ് ഈ പ്രശ്നം എന്നാണ് നമുക്ക് പറയാനുള്ളത്.